ഹേയ്, നമ്മുടെ ബോച്ചനെ ചൊറിയാൻ വന്ന പെൺകുട്ടിക്ക് ബോച്ചെ കൊടുക്കുന്ന ഒരു കിടിലം മറുപടിയാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഉള്ള കാര്യം പറയാല്ല ബോച്ചെ, ഇവിടെ തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ചെമ്മണ്ണൂര് ഷോറൂം, ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം ഇല്ല ഇതിനെക്കാട്ടി.
എൻ്റെ സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എൻ്റെ അല്ല. എൻ്റെ brand Boby Chemmanur international Jewellers അല്ലെങ്കിൽ ബോച്ചെ എന്നാണ്.
ഒരു കളക്ഷൻ എന്ന് പറയണ സാധനം ഏഴയലത്തൂടെ പോലും പോയിട്ടില്ല.
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എൻ്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് എൻ്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്. പിന്നെ സഹോദരി ഈ വീഡിയോ ഇടാൻ കാരണം ഒന്നില്ലെങ്കിൽ ആ കട എൻ്റെ ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ ഇതൊരു കൊട്ടേഷൻ ആയിരിക്കും, അതുമല്ലെങ്കിൽ ഞാൻ ഇതിന് മറുപടി തരുമ്പോൾ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും സഹോദരി വൈറലാവുകയും ചെയ്യും എന്ന ഒരു ബുദ്ധിയായിരിക്കാം. പിന്നെ എന്റെ ലോഗോ ഇതാണ്, Conquer the world with love. Love you everybody. Your own.
ഇനി ബോച്ചയോട് ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ഇതിലും വലിയ മറുപടികളാണ് നമ്മൾ തരാൻ പോകുന്നത്. നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം കളിക്കാൻ. ഞങ്ങളിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അങ്ങനെ ആർക്കും തകർക്കാനാവില്ല. അതാണ് ഞങ്ങളുടെ പവർ. എന്തിനാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ബോച്ചയോട് ചോദിക്കുന്നത്? ഇത് മനഃപൂർവ്വം ബോച്ചയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള ഇതുപോലത്തെ ചോദ്യങ്ങളായിട്ട് ഒരുപാട് പേര് ബോച്ചയുടെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ബോച്ചെ ഇതുപോലത്തെ മറുപടി പറയാതിരിക്കും? ബോച്ചെ ഉയരാണ്.
മയിലാണ്.
ഇതുപോലത്തെ സഹായം ജനങ്ങൾക്ക് ചെയ്യുന്ന വേറൊരു വ്യക്തി എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്?
നോക്കട്ടെ, ഇതെന്താ ആക്സിഡന്റ്?
കാശോ
ബാറ്ററി എത്ര റുപ്യാണ്? അല്ല, എത്ര വരുന്നത്?
നീ അറുപത് റുപ്യ.
അറുപത് റുപ്യ. ബാറ്ററി മാറ്റില്ല, വീഡിയോ മേടിക്കില്ലല്ലോ അല്ലേ? ഏഹ്, എന്റെ പോലെയല്ലോ.
ഞങ്ങളെ പോലല്ല. ഫാൻസ് കൊടുക്കണ്ടോ? ഫാൻസ്.
ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഇതുപോലത്തെ ഒരു വ്യക്തി, എല്ലാവർക്കും എന്തും ഏത് സമയം ചോദിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ഇതുപോലത്തെ വ്യക്തിയെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഒരുപാട് സമ്പത്തുള്ള ഒരു വ്യക്തി. ബോച്ചനെ ഇത്രമാത്രം ജനങ്ങൾ ഏറ്റെടുക്കാനുള്ള കാരണം എന്താണ്? ഇതാണ് ബോച്ചെ ചെയ്യുന്ന പ്രവൃത്തി.
ഞങ്ങൾ ബോച്ചെ ഫാൻസുകാർ പിന്നോട്ട് നിൽക്കത്തില്ല. എന്ത് വന്നാലും ബോച്ചയുടെ കൂടെ തന്നെ നിൽക്കുമെന്ന പ്രഖ്യാപനവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി നടക്കുന്ന ചില രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സിനിമാക്കാരും ആര് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ബോച്ചെ ഫാൻസ് ബോച്ചയുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഓക്കെ, ശരി.